രാവിലെ ഏകദേശം പത്തര മണിയോടുകൂടി ഒരു സ്ത്രീയും ഒരു ചെറുപ്പക്കാരനും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നു. ഏതാനും ദിവസങ്ങളായി തന്റെ ഭർത്താവിനെയും അമ്മയെയും കാണാനില്ല എന്നുള്ള പരാതിയുമായിട്ടാണ് അവരെത്തിയത്. ബന്ധന എന്ന സ്ത്രീ തന്റെ ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ഭർത്താവിനെയും അമ്മയും ഒക്കെ കാണാൻ ചെല്ലാറുള്ളത് പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബന്ധന ഭർത്താവിന്റെ അമ്മയായ ശങ്കരി താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് അവരെ തിരക്കി ചെല്ലുകയായിരുന്നു. വാതിലിൽ തട്ടി വിളിച്ചു നോക്കിയിട്ടും അകത്തുനിന്ന് യാതൊരു പ്രതികരണവും ഇല്ലാത്ത സാഹചര്യത്തിൽ വാതിലിന്റെ സമീപത്ത് വീട് പൂട്ടി താക്കോൽ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് താക്കോലെടുത്ത ബന്ധന വീട് തുറന്നു നോക്കിയെങ്കിലും ശങ്കരിയെ അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല. അയൽവാസികളോടൊക്കെ തിരക്കിയെങ്കിലും അവർ ശങ്കരിയെ കണ്ടിട്ട് കുറെ ദിവസങ്ങളായി എന്നുള്ള മറുപടി കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ ബന്ധന തന്റെ ഭർത്താവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പുറപ്പെട്ടു. ശങ്കരി താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് മകൻ അമൽജ്യോതി താമസിക്കുന്നത്. ഭർത്താവായ അമൽ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെത്തിയ സമയത്ത് ആ ഫ്ളാറ്റിന്റെ ഡോറും അടച്ചിട്ട നിലയിലായിരുന്നു. അമലിനെ അവിടെയൊക്കെ കണ്ടിട്ട് കുറെ ദിവസങ്ങളായെന്ന് തൊട്ടടുത്ത ഫ്ളാറ്റിലെ താമസക്കാരൊക്കെ ബന്ധനയോട് പറയുകയും ചെയ്തു. രണ്ടുപേരെയും കാണാത്ത സാഹചര്യത്തിൽ എന്തോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നിയ ബന്ധന ശങ്കരിയുടെ അനന്തരവനായ നിർമ്മൽ എന്നൊരു ചെറുപ്പക്കാരനെ വിവരമറിയിക്കുകയും അയാളെ കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയുമായിരുന്നു. തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ബന്ധനയും നിർമ്മലും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി രൂപത്തിൽ നൽകി. അന്വേഷിച്ച് എത്രയും വേഗം അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്പെക്ടർ അവരെ അവിടെ നിന്ന് യാത്രയാക്കുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകി ഒരു മാസം പിന്നിട്ടിട്ടും ഭർത്താവിനെയും അയാളുടെ അമ്മയെയും കുറിച്ചും യാതൊരു വിവരവുമില്ല എന്ന് മനസ്സിലാക്കിയ ബന്ധന വീണ്ടും നിർമ്മലിനെയും കൂട്ടി സ്റ്റേഷനിലെത്തി കാര്യവിവരങ്ങൾ അന്വേഷിച്ചു. തങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള മറുപടിയായിരുന്നു സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചത്. ഇതേസമയം നിർമ്മൽ അമർജ്യോതി താമസിക്കുന്ന ഫ്ളാറ്റിലെത്തിയെങ്കിലും നേരത്തെ ബന്ധന പറഞ്ഞ പോലെ ഫ്ളാറ്റ് അടച്ചിട്ട നിലയിൽ തന്നെയായിരുന്നു. ശങ്കരി താമസിക്കുന്ന സ്ഥലത്തും നിർമ്മൽ ഒരു അന്വേഷണം നടത്തി. കഴിഞ്ഞ ആറുമാസമായി ശങ്കരിയെ കാണാനില്ല എന്നുള്ള മറുപടിയായിരുന്നു അയൽവാസികളൊക്കെ നിർമ്മലിനോട് പറഞ്ഞത്. സ്റ്റേഷനിലെത്തി ഒരു തവണ കൂടി പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിയ ബന്ധനയും നിർമ്മലും കൂടി ഗുവാഹട്ടിയിലെ എസ് പിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചു. ആറുമാസമായി പരാതി നൽകിയിട്ടും യാതൊരു പുരോഗതിയും അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അവർ എസ് പിക്ക് മുൻപാകെ പരാതി ബോധിപ്പിച്ചു. എസ് പിയുടെ അന്വേഷണത്തിലും സ്റ്റേഷനിൽ നിന്നും യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടന്നിട്ടില്ല എന്ന് വ്യക്തമായി. ആറുമാസമായി രണ്ടുപേരെ കാണാതായിരിക്കുന്ന സാഹചര്യത്തിൽ പരാതി ലഭിച്ചിട്ടും കാര്യമായ അന്വേഷണമൊന്നും നടത്താത്തത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത അനാസ്ഥയാണെന്ന് എസ് പി ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ പുതിയൊരു അന്വേഷണ സംഘത്തെ തന്നെ എസ് പിയുടെ നിർദ്ദേശത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ചെയ്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യമെത്തിയത് ശങ്കരിയുടെ ഫ്ളാറ്റിലേക്കാണ്. നേരത്തെ ബന്ധന പറഞ്ഞതുപോലെ തന്നെ വാതിലിന് സമീപത്തായി ചവിട്ടുമെത്തയുടെ അടിയിലായി ഒരു താക്കോൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ താക്കോൽ ഉപയോഗിച്ച് ഇൻവെസ്റ്റിഗേഷൻ സംഘം വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വല്ലാത്തൊരു രൂക്ഷഗന്ധമായിരുന്നു വീടിനുള്ളിൽ അനുഭവപ്പെട്ടത്. ആറുമാസമായി പൂട്ടിക്കിടക്കുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. പൊടിയും മാറാലയും പിടിച്ചു കിടക്കുന്ന വീടിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് വിശദമായി തന്നെ പരിശോധന നടത്തിയെങ്കിലും അത്തരത്തിലുള്ള യാതൊരു അടയാളങ്ങളും അവിടെ നിന്നും കണ്ടെത്താനായില്ല. ശങ്കരിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ ഇൻവെസ്റ്റിഗേഷൻ ടീം നേരെ പോയത് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള അവരുടെ മകൻ അമർജ്യോതി താമസിക്കുന്ന ഫ്ളാറ്റിലേക്കാണ്. അവിടെയും ഫ്ളാറ്റ് തുറന്ന് അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല. അമ്മയും മകനും കൂടി എവിടേക്കെങ്കിലും പോയതായിരിക്കുമോ എന്ന് പോലീസിന് സംശയം തോന്നി. ഗുവാഹട്ടിയിൽ അറിയപ്പെടുന്ന പണക്കാരാണ് അമർജ്യോതിയും അവരുടെ മാതാവ് ശങ്കരിയും. ഇരുവർക്കും ജോലിയും ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നാടുവിട്ടു പോകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇത്രയും നാൾ ജോലിയിൽ നിന്ന് വിട്ടുനിന്നിട്ടും ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നോ ഓഫീസുകളിൽ നിന്നോ ശങ്കരിയെയോ അമർജ്യോതിയെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടായില്ലേ എന്നുള്ള ഒരു സംശയം പോലീസിന് തോന്നി. അങ്ങനെയാണ് ശങ്കരിയുമായി ബന്ധമുള്ള ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിക്കുന്നത്. ബിസിനസ് സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും നടത്തിയ അന്വേഷണത്തിൽ ശങ്കരിയെയും അമർജ്യോതിയെയും അവർ കണ്ടിട്ട് നാളുകളേറെയായി എന്ന് മറുപടിയായിരുന്നു പോലീസിന് ലഭിച്ചത്. അത്തരത്തിൽ അവരെ കാണാതെയായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാത്തത് എന്ന് പോലീസിന് സംശയം തോന്നി. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ആ രണ്ട് മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ജൂൺ ഇരുപത്തിയാറിനും അമർജ്യോതിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ജൂലൈ പതിനേഴിനുമാണ്. ഇരുവരും താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളിൽ വെച്ച് തന്നെയാണ് അവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ച ശേഷം ഇരുവരും എങ്ങോട്ടേക്കായിരിക്കാം പോയിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. പല സംശയങ്ങളും പോലീസിന്റെ മനസ്സിലേക്ക് എത്തിയ ആ സാഹചര്യത്തിൽ തന്നെ പോലീസ് സംഘം ഫോറൻസിക് ടീമിനെ രംഗത്തിറക്കി. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദിവസം ആ വീടിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളത് അറിയുക എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ ലക്ഷ്യം. അതിനായി ഫോറൻസിക് സംഘത്തിന്റെ വിശദമായൊരു പരിശോധന തന്നെയാണ് ആ വീടിനുള്ളിൽ നടത്താൻ തീരുമാനിച്ചത്. ആ വീടിനുള്ളിലെ മുക്കും മൂലയും ഫോറൻസിക് സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഏതെങ്കിലും തരത്തിലുള്ള വിരലടയാളങ്ങൾ ആ വീടിനുള്ളിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ളതായിരുന്നു അവർ പ്രധാനമായും പരിശോധിച്ചത്. പരിശോധനയ്ക്കിടയിൽ ഫോറൻസിക് സംഘം ഒരു കാര്യം പോലീസിനോട് സൂചിപ്പിച്ചു. ആ വീടിനുള്ളിൽ നിന്നും ഒരു പ്രത്യേക ഗന്ധം അനുഭവപ്പെടുകയാണ്. ആ വീടിനുള്ളിൽ നിന്നുള്ള ഗന്ധം ഒഴിവാക്കുന്നതിനായി ഒരുപാട് സാനിറ്ററി ലോഷനുകൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനു പുറമെ ചില കെമിക്കലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു ഗന്ധം ഫോറൻസിക് ടീമിന് അനുഭവപ്പെടുകയാണ്. എന്ത് ഗന്ധമാണ് അനുഭവപ്പെടുന്നതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ഫോറൻസിക് സംഘം പറഞ്ഞത്. പഴകിയ രക്തത്തിന്റെ ഗന്ധമാണ് ആ വീടിനുള്ളിൽ നിന്ന് തങ്ങൾക്ക് അനുഭവപ്പെടുന്നതെന്നായിരുന്നു ഫോറൻസിക് സംഘം പോലീസിനോട് പറഞ്ഞത്. വീടിനുള്ളിൽ നിന്നും രക്തത്തിന്റെ ഗന്ധമുണ്ടാകണമെങ്കിൽ എന്തോ അസ്വാഭാവികമായ കാര്യം ആ അപ്പാർട്ട്മെന്റിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ടാകാമെന്ന് പോലീസ് വിലയിരുത്തി. അങ്ങനെയെങ്കിൽ ആറ് കിലോമീറ്റർ അകലെയുള്ള അമൽജ്യോതിയുടെ ഫ്ളാറ്റിൽ കൂടി ഒരു തിരച്ചിൽ നടത്താൻ ഫോറൻസിക് സംഘം തീരുമാനിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ അമൽജ്യോതിയുടെ ഫ്ളാറ്റിലും സമാനമായ രീതിയിലുള്ള ഗന്ധം അനുഭവപ്പെടുന്നതായി അവർ പോലീസിന് മുൻപാകെ റിപ്പോർട്ട് നൽകി. അതുമാത്രവുമല്ല, അമലിന്റെ ഫ്ളാറ്റിൽ നിന്നും ഉണങ്ങിയ രക്തക്കറയുടെ ചില അംശവും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ലഭ്യമായിരുന്നു. ആ രക്തക്കറകൾ തുടച്ചു മാറ്റാനായി ബോധപൂർവം ആരോ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ ഉണങ്ങിപ്പിടിച്ച രക്തത്തിന്റെ സാമ്പിളുകൾ ഫോറൻസിക് സംഘം ശേഖരിക്കുകയും ഡി എൻ എ പരിശോധനയ്ക്കായി അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഫോറൻസിക് സംഘം ശങ്കരിയുടെ ഫ്ളാറ്റിൽ വീണ്ടും അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായി ഉണങ്ങിയ രക്തത്തിന്റെ പാടുകൾ അവിടെയും കണ്ടെത്താൻ കഴിഞ്ഞു. രണ്ട് സാമ്പിളുകളും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. രണ്ട് ഫ്ളാറ്റുകളിലും പഴകിയ രക്തക്കറകൾ കണ്ട സാഹചര്യത്തിൽ അവിടെ എന്തോ വലിയ കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. ഒരു കൂറ്റൻ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അമൽജ്യോതി താമസിക്കുന്നത്. അവിടെ വിശദമായ തിരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു പോലീസ് ഇൻസ്പെക്ടറുടെ കാഴ്ച ആ ഫ്ളാറ്റിന് തൊട്ട് എതിർവശത്തുള്ള ഒരു ഫ്ളാറ്റിൽ പിടിപ്പിച്ചിട്ടുള്ള സി സി ടി വിയിൽ പതിയുന്നത്. വലിയ ഫ്ളാറ്റ് സമുച്ചയമായതുകൊണ്ട് തന്നെ അവിടെ സി സി ടി വികൾ ഉള്ളത് സ്വാഭാവികമാണ്. അതിന്റെയൊക്കെ ഫൂട്ടേജുകൾ അവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ ലഭിക്കുമെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ഫ്ളാറ്റ് സെക്രട്ടറിയുമായി ബന്ധപ്പെടുകയും C C T V visuals വിശദമായി തന്നെ പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അമൽജ്യോതിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ജൂലൈ പതിനേഴാം തീയതി ആ ഫ്ളാറ്റ് സമുച്ചയത്തിന് സമീപത്തേക്ക് ഒരു വെളുത്ത കാർ വന്നിട്ടുണ്ട്.
ഇതേ സമയം തന്നെ ഒരു സംഘം പോലീസുകാർ ശങ്കരിയുടെ വീടിന് സമീപത്തുള്ള സി സി ടി വി വിഷ്വൽസും കളക്ട് ചെയ്തു. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ജൂൺ ഇരുപത്തിയാറാം തീയതിയും സമാനമായ രീതിയിൽ അതേ വെളുത്ത കാർ ശങ്കരിയുടെ വീടിന് സമീപത്തേക്കും എത്തിയിട്ടുണ്ട്. രണ്ട് അപ്പാർട്ട്മെന്റുകളിലേക്കും എത്തിയിട്ടുള്ള വാഹനത്തിന്റെ C C T V visuals വീണ്ടും വീണ്ടും പരിശോധിച്ചു നോക്കിയ സമയത്തിന് പോലീസിന് ചില കാര്യങ്ങൾ വ്യക്തമായി. രണ്ട് സ്ഥലത്തും വൈകുന്നേരത്തോടടുപ്പിച്ചാണ് കാർ എത്തിയിരിക്കുന്നത്. ആ വെളുത്ത കാറ് പിന്നീട് തിരികെ പോയിരിക്കുന്നത് വെളുപ്പിന് ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ്. സി സി ടി വി വിഷ്വൽസിൽ കാറിന്റെ നമ്പറും വളരെ വിസിബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് അതിന്റെ ഉടമയെ കണ്ടെത്താൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ദാന്തി എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമായിരുന്നു അത്. പോലീസ് സംഘം അഡ്രസ് കണ്ടുപിടിച്ച് അയാളുടെ വീട്ടിലെത്തി അയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. തന്റെ വാഹനം പല ആളുകളും വാടകയ്ക്കെടുക്കാറുണ്ടെന്നും അവരെവിടെയൊക്കെയാണ് പോകാറുള്ളതെന്ന് തനിക്കറിവില്ല എന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ജൂലൈ ഇരുപത്തിയാറിനും ഓഗസ്റ്റ് പതിനേഴിനും രണ്ട് സ്ഥലങ്ങളിലായി വാഹനം കണ്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പഴയ മറുപടി തന്നെ ആവർത്തിച്ചു. ഉടൻ തന്നെ പോലീസ് സംഘം അടുത്ത നടപടിയിലേക്ക് കടന്നു. സി സി ടി വി വിഷ്വൽസിൽ കാർ പതിഞ്ഞിട്ടുള്ള ആ രണ്ട് ദിവസങ്ങളിലും ദാന്തി എന്ന ചെറുപ്പക്കാരന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഏത് പരിധിയിലായിരുന്നു എന്നുള്ള ഒരു അന്വേഷണമാണ് പോലീസ് പിന്നീട് നടത്തിയത്. മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ആ രണ്ട് ദിവസങ്ങളിലും ദാന്തി എന്ന ചെറുപ്പക്കാരന്റെ ടവർ ലൊക്കേഷനുകൾ ആ രണ്ട് ഫ്ളാറ്റുകളുടെയും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ ചോദ്യം ചെയ്യാൻ പോലീസിന് പിന്നീട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ വേണ്ടി വന്നില്ല. അയാളെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ പോലീസ് സംഘം ദാന്തിയുടെ കോൾ ഡാറ്റ റെക്കോർഡുകളെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ശങ്കരിയുടെയും അമൽജ്യോതിയുടെയും ഫ്ളാറ്റുകളിൽ ദാന്തിയുടെ കാർ കണ്ട ദിവസത്തെ കോൾ ഡാറ്റ റെക്കോർഡുകൾ പരിശോധിക്കാനായിരുന്നു പോലീസ് സംഘം തീരുമാനിച്ചത്. എന്നാൽ ദാന്തിയുടെ കോൾ ഡാറ്റ റെക്കോർഡുകൾ കണ്ട പോലീസ് സംഘം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. അവർക്ക് വളരെ പരിചയമുള്ള ഒരു നമ്പറിലേക്ക് ദാന്തിയുടെ ഫോണിൽ നിന്നും നിരന്തരം കോളുകൾ പോയിരിക്കുകയാണ്. ആ മൊബൈൽ നമ്പറിന്റെ ഉടമയെ പോലീസ് സംഘം ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനൊന്ന് അമ്പരന്നു. അവരെ പരിചയമുണ്ടോ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ആദ്യമൊന്നും ദാന്തി മറുപടി പറഞ്ഞില്ല. പിന്നീട് വീണ്ടും പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അവരെ തനിക്ക് പരിചയമുണ്ടെന്നും അത് ബന്ധനയാണെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ബന്ധന തന്റെ ആരാണെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ദാന്തി പറഞ്ഞത്. ബന്ധനയും താനും ഫ്രണ്ട്സ് ആണെന്നും ബന്ധനയുമായുള്ള തന്റെ ബന്ധം തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിലേറെയായെന്നും തങ്ങൾ ഒരുമിച്ചാണ് താമസമെന്നും ദാന്തി പോലീസിനോട് പറഞ്ഞു. ബന്ധനയുടെ ഭർത്താവ് അമൽ ജ്യോതി തികഞ്ഞ ഒരു മദ്യപാനിയാണെന്നും അയാൾ ഫ്ളാറ്റിലേക്ക് നിരന്തരം സ്ത്രീകളെ വിളിച്ചു വരുത്തുന്ന സ്വഭാവക്കാരനാണെന്നും ആ സ്വഭാവത്തിൽ മനം മടുത്താണ് ബന്ധനെ അവിടെ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയതെന്നും അങ്ങനെയാണ് തങ്ങൾ പരിചയക്കാരായതെന്നുമൊക്കെ വിശദമായി തന്നെ ദാന്തി പോലീസിനോട് പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ പോലീസിന് മുൻപാകെ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു ബന്ധന. തന്റെ ഭർത്താവിനെയും അമ്മയെയും കാണാനില്ല എന്നുള്ള പരാതിയുമായി നിരന്തരം പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങിയ സ്ത്രീയാണ് ബന്ധന. അവരുടെ ആവശ്യപ്രകാരമായിരുന്നു പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത് തന്നെ. ഇപ്പോൾ അതേ സ്ത്രീ തന്നെ ഒരു കുറ്റവാളിയെ പോലെ സ്റ്റേഷനിലിരിക്കുകയാണ്. ബന്ധനയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ എസ് പി തീരുമാനിച്ചു.
ആദ്യമൊന്നും ഒന്നും വിട്ടു പറഞ്ഞില്ല എങ്കിലും പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബന്ധന പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. പഠന സമയത്ത് തന്നെ അമൽജ്യോതിയുമായി ബന്ധന അടുപ്പത്തിലായിരുന്നു. അങ്ങനെ അവരുടെ അടുപ്പം വളർന്ന് അത് വിവാഹത്തിലേക്കെത്തി. വലിയ പണക്കാരിയും ബിസിനസ്സുകാരിയുമൊക്കെയായിരുന്ന ശങ്കരിയുടെ ഏക മകനാണ് അമൽജ്യോതി. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിനെ അവരെതിർക്കുകയും ചെയ്തു. അമ്മയുടെ എതിർപ്പിനെ മറികടന്ന് അമൽജ്യോതി ബന്ധനയെ വിവാഹം കഴിക്കുകയും ഒരു ഫ്ളാറ്റിലേക്ക് താമസം മാറുകയും ചെയ്തു. ഏതാനും നാളുകൾക്ക് ശേഷം ശങ്കരി അവരെ തിരക്കി ഫ്ളാറ്റിലേക്ക് എത്തുകയും തന്റെ ഫ്ളാറ്റിലേക്ക് അമൽജ്യോതിയെയും ഭാര്യ ബന്ധനയെയും ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അമൽജ്യോതിയും ബന്ധനയും ശങ്കരിയുടെ ഫ്ളാറ്റിൽ താമസമാക്കി. വളരെ സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു ബന്ധന സ്വപ്നം കണ്ടിരുന്നതെങ്കിലും പോകെ പോകെ അവരുടെ ജീവിതമാകെ വഷളാകുകയായിരുന്നു എന്നും പിന്നീട് പല ദിവസങ്ങളിലും മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിലേക്കെത്തുന്ന അമൽജ്യോതിയെയാണ് താൻ കണ്ടതെന്നും ബന്ധന പോലീസിനോട് പറഞ്ഞു. അങ്ങനെ മദ്യപാനം മൂത്ത സമയത്ത് ബന്ധനയും അയാളുടെ അമ്മയും അമൽജ്യോതിയെ നന്നായി ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ പിന്മാറിയില്ല. ഉപദേശം പിന്നീട് വഴക്കായി മാറിയപ്പോൾ ആ വീട്ടിൽ നിൽക്കക്കണ്ണിയില്ലാതെ വന്ന സമയത്ത് അമൽജ്യോതി ബന്ധനയും കൊണ്ട് വീണ്ടും മറ്റൊരു ഫ്ളാറ്റിലേക്ക് താമസം മാറുകയായിരുന്നു. നിരന്തരം അമിതമായി മദ്യപിക്കുന്ന അമൽജ്യോതി രാത്രി വൈകിയാണ് ഫ്ളാറ്റിലേക്ക് എത്താറുള്ളത്. അത് മാത്രവുമല്ല, പലപ്പോഴും അയാൾ പല സ്ത്രീകളെയും കൂട്ടിക്കൊണ്ടായിരുന്നു ഫ്ളാറ്റിലേക്ക് വരുന്നത്. അങ്ങനെ ജീവിതം കൈവിട്ടുപോയ സാഹചര്യത്തിൽ ബന്ധന തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു എന്ന് അവൾ പോലീസിനോട് പറഞ്ഞു. വീട്ടുകാരെ എതിർത്ത് സ്വന്തം ഇഷ്ടപ്രകാരം പോയി അമൽജ്യോതിയെ വിവാഹം കഴിക്കുകയും പിന്നീട് ആ ബന്ധം തകർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്ത ബന്ധനയെ വീട്ടുകാർ അങ്ങനെയിരിക്കെയാണ് ബന്ധന ദാന്തി എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നതും തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അയാളോട് തുറന്നു പറയുന്നതും. ഇതേ സമയത്ത് അമൽജ്യോതി തന്റെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. മറ്റുള്ള സ്ത്രീകൾക്കൊപ്പം അയാൾ കറങ്ങി നടക്കുന്നത് പലപ്പോഴും ബന്ധന കണ്ടു. തന്റെ ജീവിതം തകർത്ത അമൽജ്യോതി വളരെ സന്തോഷത്തോടുകൂടി കറങ്ങി നടക്കുന്നത് കണ്ട ബന്ധന തന്റെ ജീവിതം തകർത്തതിന് പകരമായി തനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് അമൽജ്യോതിയോടും അയാളുടെ മാതാവ് ശങ്കരിയോടും ആവശ്യപ്പെട്ടു. അക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ഇരുവരെയും സമീപിച്ചെങ്കിലും അവർ ബന്ധനയെ ഒഴിവാക്കുകയായിരുന്നു. പണം തന്നില്ല എങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം പിടിച്ചെടുക്കാൻ തീരുമാനിച്ച ബന്ധന അതിനായി ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. അങ്ങനെയാണ് ജൂൺ ഇരുപത്തിയാറ് വൈകുന്നേരം ശങ്കരിയുടെ വീട്ടിലേക്ക് ബന്ധന എത്തുന്നത്. ബന്ധനയ്ക്കൊപ്പം ദാന്തിയും അയാളുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. ബന്ധന കോളിംഗ് ബെൽ അടിച്ച ഉടൻ തന്നെ ശങ്കരി വന്ന് വാതിൽ തുറന്നു. വീടിനുള്ളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ശങ്കരി. ശങ്കരിയും ബന്ധനയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ശങ്കരി അറിയാതെ അവരുടെ പിന്നിലെത്തിയ ദാന്തിയും സുഹൃത്തും ചേർന്ന് ഒരു തലയണ ഉപയോഗിച്ച് അപ്രതീക്ഷിതമായി ശങ്കരിയുടെ മുഖത്തേക്ക് അമർത്തിപ്പിടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ശങ്കരി മരിച്ചു. ശങ്കരിയുടെ മൃതദേഹം എവിടെയെങ്കിലും മറവ് ചെയ്യാൻ നേരത്തെ തന്നെ സംഘം ഒരു പ്ലാൻ തയ്യാറാക്കിയിരുന്നു. പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ മൂവർ സംഘം ശങ്കരിയുടെ മൃതദേഹം ആ വീടിന്റെ അടുക്കളയിൽ വെച്ച് തന്നെ ചെറിയ പീസുകളാക്കി വെട്ടിമുറിച്ചു. കുറെ ഭാഗം ഒരു കവറിലേക്ക് മാറ്റുകയും ബാക്കിയുള്ളവ പൊതിഞ്ഞെടുക്കുകയും ചെയ്തു. ശേഷം അതുമായി ആ സംഘം അവിടെ നിന്ന് മേഘാലയയിലേക്കാണ് പോയത്. മേഘാലയയുടെ വിവിധ പ്രദേശങ്ങളിലായി ആ മൃതദേഹ ഭാഗങ്ങൾ വലിച്ചെറിഞ്ഞു. തിരികെ എത്തിയ സംഘം ജൂലൈ പതിനേഴിനാണ് അമൽജ്യോതിയുടെ ഫ്ളാറ്റിലെത്തുന്നത്. നേരത്തെ തയ്യാറാക്കിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ അമർജ്യോതിയുടെ ഫ്ളാറ്റിനുള്ളിലേക്ക് കയറിയ ബന്ധന അയാളുമായി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെ അപ്രതീക്ഷിതമായി ദാന്തിയും അയാളുടെ സുഹൃത്തും കൂടി ആ ഫ്ളാറ്റിനുള്ളിലേക്ക് കടന്നു വരികയും അമൽജ്യോതിയെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. അമൽജ്യോതിയെ കൊലപ്പെടുത്തിയ ശേഷം അയാളുടെ ശരീരവും കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുകയും അത് ഒരു സ്യൂട്ട് കേസിനുള്ളിലാക്കി ബംഗ്ലാദേശ് അതിർത്തിയിൽ പല സ്ഥലങ്ങളിലായി കൊണ്ടുപോയി വിതറുകയും ചെയ്തു.
ഇക്കാര്യങ്ങളൊക്കെ ഒരു മടിയും കൂടാതെയാണ് ബന്ധന പോലീസുകാർക്ക് മുൻപാകെ പറഞ്ഞത്. പണത്തിനു വേണ്ടിയാണ് ഇരുവർ സംഘത്തെ അവർ കൊലപ്പെടുത്തിയതെന്ന് കൂടി ബന്ധന പോലീസിനോട് പറഞ്ഞു. ഈ സമയത്താണ് ബന്ധനയെ ഞെട്ടിച്ചുകൊണ്ട് പോലീസ് ഇൻസ്പെക്ടർ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ശങ്കരിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് അവരുടെ അക്കൗണ്ടിൽ നിന്നും ബന്ധന നേരത്തെ തന്നെ പണം പിൻവലിച്ച വിവരം തങ്ങൾക്കറിയാമെന്നും അതിന്റെ വിഷ്വൽസ് ഒക്കെ എപ്പോഴേ തങ്ങൾക്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് സംഘം അവിടെയുള്ള സ്ക്രീനിൽ ബന്ധന ശങ്കരിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ ബന്ധനയെ തന്നെ പോലീസ് സംഘം കാണിച്ചു കൊടുത്തു. തീർത്തും അമ്പരപ്പോടുകൂടിയായിരുന്നു ബന്ധന ആ ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഭർത്താവിനെയും അവരുടെ അമ്മയും കാണാനില്ല എന്നുള്ള പരാതിയുമായി ബന്ധന എസ് പിയെ സമീപിച്ച ആ ദിവസം തന്നെ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചിരുന്നു. ആദ്യം തന്നെ ശങ്കരിയുടെയും അമൽജ്യോതിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കപ്പെടുന്നതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എ ടി എം കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പണം പിൻവലിക്കുന്നത് ബന്ധന തന്നെയാണെന്ന് പോലീസിന് വ്യക്തമായി. ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്നും ഏതൊക്കെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം പിൻവലിക്കപ്പെട്ടതെന്നുള്ള വിവരം ബാങ്കുകൾ തന്നെ പോലീസിന് കൈമാറിയിരുന്നു. അങ്ങനെ ആ എ ടി എം കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലെ സി സി ടി വി വിഷ്വൽസിൽ നിന്നും ബന്ധനയുടെ ചിത്രം കണ്ടപ്പോൾ തന്നെ ഈ ക്രൈമിൽ ബന്ധനയ്ക്ക് എന്തോ പങ്കുണ്ടെന്ന് എസ് പിക്ക് വ്യക്തമായിരുന്നു. ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്നും ബന്ധന പണം പിൻവലിക്കണമെങ്കിൽ ശങ്കരി ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല എന്ന് തന്നെ പോലീസ് വിലയിരുത്തി. അക്കാര്യം ബന്ധനയുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുമോ എന്നുള്ള കാത്തിരിപ്പിലായിരുന്നു പോലീസ് സംഘം. ബന്ധനയുടെയും സുഹൃത്ത് ദാന്തിയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം കൊല്ലപ്പെട്ട അമൽജ്യോതിയുടെയും അമ്മ ശങ്കരിയുടെയും മൃതദേഹം കണ്ടെത്തുന്നതിനായി അവരെയും കൊണ്ട് തെളിവെടുപ്പിന് പുറപ്പെട്ടു. ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും മേഘാലയ അതിർത്തിയിൽ നിന്നും നൂറുകണക്കിന് കഷ്ണങ്ങളാക്കി മുറിക്കപ്പെട്ട നിലയിൽ ചീഞ്ഞളിഞ്ഞ മൃതദേഹ ഭാഗങ്ങൾ പോലീസ് സംഘം കണ്ടെടുത്തു. മൃതദേഹ ഭാഗങ്ങളെല്ലാം ഒരു ചാക്കിനുള്ളിൽ വാരിക്കൂട്ടിയ പോലീസ് സംഘം അതുമായി ഗുവാഹട്ടി സ്റ്റേഷനിലേക്ക് എത്തുകയും പിന്നീട് അവയൊക്കെ ഡി എൻ എ പരിശോധനയ്ക്കായി കൈമാറുകയും ചെയ്തു. നടപടികൾ പൂർത്തിയാക്കി കൃത്യസമയത്ത് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ബന്ധനയും സുഹൃത്ത് ദാന്തിയും അയാളുടെ സുഹൃത്തും ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വിചാരണ പൂർത്തിയാക്കി കോടതിയിൽ കുറ്റം തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മൂവർ സംഘത്തിന് ഒരുപക്ഷെ ശിക്ഷ ലഭിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.